സ്വപ്നതുല്യമായ തിരിച്ചുവരവാണ് ആന്ധ്രാപ്രദേശ് തെലുങ്കുദേശം പാർട്ടിക്ക് നൽകിയത്. ചന്ദ്രബാബു നായിഡു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് അധികാര കസേര തിരിച്ചുപിടിക്കുക മാത്രമല്ല ചെയ്തത്, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തൂക്കുമന്ത്രിസഭ വന്നപ്പോൾ അതിലെ കിങ് മേക്കറായി മാറുകയും ചെയ്തു. നായിഡുവിന്റെ തിരിച്ചുവരവോടെ ശാപമോക്ഷം കിട്ടുന്നത് അമരാവതിക്ക് കൂടിയാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു തലസ്ഥാന നഗരി അതിന്റെ പ്രൗഢി തിരിച്ചുപിടിക്കാനായി മുഖം മാറ്റുകയാണ്. NDAക്കൊപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ ചന്ദ്രബാബുവിന്റെ TDP തിളങ്ങുമ്പോൾ പണ്ടത്തെ എതിരാളി KCRന്റെ ദേശീയ രാഷ്ട്രീയത്തിലെ മോഹങ്ങളാണ് നായിഡു നേടിയെടുത്തത്. തെലങ്കാനയിൽ കോൺഗ്രസിന് മുന്നിൽ പരാജയപ്പെട്ട KCR parliament തെരഞ്ഞെടുപ്പിലും ഒന്നുമല്ലാതായപ്പോഴാണ് ആന്ധ്രയിൽ YSR കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡിയെ വീഴ്ത്തി നായിഡു സംസ്ഥാന ഭരണവും പാർലമെന്റിൽ വൻ വിജയവും നേടിയത്. ആന്ധ്ര വിഭജനശേഷം പലതും പയറ്റിയിട്ടും തെലങ്കാന പിടിച്ചിട്ടും ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന് നേരെ മുഖം തിരിക്കുന്നത് പാർട്ടിയെ വലിയ വിഷമഘട്ടത്തിലാക്കിയിട്ടുണ്ട്. ജഗന്റെ പെങ്ങൾ ഷർമിളയെ ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാക്കിയിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനായില്ല. തെലങ്കാനയിലാവട്ടെ KCRനെ അപ്രസക്തരാക്കിക്കൊണ്ട് കോൺഗ്രസ് വേഴ്സസ് BJP പോരാണ് നടന്നത്. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേക്കാൾ 5 സീറ്റ് അധികം നേടി 8ലും BJP കഴിഞ്ഞ തവണത്തേക്കാൾ 4 സീറ്റ് അധികം നേടി 8ലും എത്തിയപ്പോൾ K Chandrasekhar റാവുവിനെ BRS സംഭവിച്ചരായി. ഈ സാഹചര്യത്തിലാണ് ചന്ദ്രബാബു നായിഡുവിന്റെ വിജയം പ്രസക്തമാകുന്നത്. TDP 16 സീറ്റും BJP 3 സീറ്റും പവൻ കല്യാണിന്റെ ജനസേന പാർട്ടി 2 സീറ്റും പിടിച്ചപ്പോൾ ആകെ 25-ൽ 21 NDAക്കൊപ്പമായി. YSR കോൺഗ്രസിന് 4 സീറ്റ് മാത്രമാണ് നേടാനായത്. വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ മുന്നിൽ ജഗന്റെ പാർട്ടിയായിട്ടും കോൺഗ്രസിന്റെ വോട്ട് പിടുത്തമാണ് ജഗന് തിരിച്ചടിയായതെന്ന് വേണമെങ്കിൽ പറയാം. TDPക്ക് അത് ചിലയിടങ്ങളിലെങ്കിലും വിജയത്തിന് സഹായകരമായി. ആന്ധ്ര പിടിച്ച ചന്ദ്രബാബു നായിഡു അമരാവതിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ജഗൻ താൽപര്യം കാണിക്കാതിരുന്ന ആന്ധ്രയുടെ തലസ്ഥാനം വീണ്ടും രാഷ്ട്രീയ പോരിന്റെയും അധികാര തർക്കത്തിന്റെയും അടയാളമായി മാറുകയാണ്. അഴിമതി കേസിൽ തൂക്കിയെടുത്ത് അകത്തിട്ടപ്പോൾ നായിഡുവിന്റെ തിരിച്ചുവരവിന് ആ കയ്യാമം കാരണമാകുമെന്ന് ജഗനും കരുതിയിട്ടുണ്ടാവില്ല. ബുൾഡോസറുകളുടെ മുഴക്കവും നിർമ്മാണ തൊഴിലാളികളും നിറഞ്ഞ് അമരാവതി തിരിച്ചു വരുമ്പോൾ അത് ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. കോൺഗ്രസിനെ തുടർച്ചയായി വിജയിപ്പിച്ച ആന്ധ്രാപ്രദേശ് 2014 വിഭജനത്തിന് ശേഷം കേന്ദ്രം ഭരിച്ച പാർട്ടിയെ ഒരു സീറ്റിന് പോലും അനുവദിക്കാതെ തളർത്തിയിട്ടുവെന്നതാണ് ചരിത്രം. ആ വിഭജനത്തിന് മുറവിളി കൂട്ടിയ KCRും വിഭജനത്തിനെതിരെ നിന്ന നായിഡുവും പുതിയ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരായി. ആന്ധ്ര വിഭജനത്തെ എതിർത്ത ആന്ധ്രയിലെ തീരപ്രദേശവും റായൽസീമയും ചേർന്ന സീമാന്ധ്ര കോൺഗ്രസിനെ ശത്രുവായി കണ്ടതോടെ ആന്ധ്രാപ്രദേശ് കോൺഗ്രസിന് കിട്ടാക്കനിയായി. നായിഡുവാകട്ടെ തരം പോലെ നിലപാട് മാറ്റി കോൺഗ്രസിനെ പ്രതിസ്ഥാനത്ത് നിർത്തി പോരാട്ടം YSRന്റെ മകൻ ജഗനുമായാക്കി. വിഭജനശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി നായിഡു. 2019 വരെ മുഖ്യമന്ത്രിയായിരുന്ന നായിഡു ഈ കാലയളവിൽ അമരാവതിയെ തലസ്ഥാന നഗരമായി ഉയർത്തി. പക്ഷേ 2019 തിരഞ്ഞെടുപ്പിൽ ജഗൻ വമ്പിച്ച വിജയം നേടിയതോടെ നായിഡുവും അമരാവതിയും വിസ്മൃതിയിലായി. അമരാവതിയിലെ തലസ്ഥാന നഗരം പദ്ധതി പൂർത്തിയാക്കാതെ YSRCP ജഗൻമോഹൻ റെഡ്ഡി വിശാഖപട്ടണത്തെ തലസ്ഥാനമായി കണ്ടുഭരിച്ചു. അമരാവതിയെ നിയമനിർമ്മാണ തലസ്ഥാനമായും വിശാഖപട്ടണം ഭരണ തലസ്ഥാനമായും കർണൂലിനെ ജുഡീഷ്യൽ തലസ്ഥാനമാക്കിയും സംസ്ഥാനത്തിന്റെ വികേന്ദ്രീകൃത വികസനം എന്ന ആശയം റെഡ്ഡി അവതരിപ്പിച്ചിരുന്നുവെങ്കിലും അമരാവതിയെ കാര്യമായി പരിഗണിച്ചില്ല. നായിഡു കണ്ടെത്തിയ തലസ്ഥാന നഗരിയെ അംഗീകരിക്കാൻ മടിച്ച് ജഗൻ പല നിർമ്മാണ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ വരെ കേസെത്തിയിരുന്നു. അമരാവതിയായിരിക്കും നമ്മുടെ തലസ്ഥാനമെന്ന് ശപഥം ചെയ്താണ് പുതിയ മുഖ്യമന്ത്രി ഇപ്പോൾ അധികാരത്തിലേറിയിരിക്കുന്നത്. ഞങ്ങൾ ക്രിയാത്മക രാഷ്ട്രീയമാണ് പിന്തുടരുക, അല്ലാതെ പ്രതികാര രാഷ്ട്രീയമല്ല. വിശാഖപട്ടണം സംസ്ഥാനത്തിന്റെ വാണിജ്യ തലസ്ഥാനമാകും. 3 തലസ്ഥാനമെന്ന പേരെല്ലാം പറഞ്ഞ് അതിനുവേണ്ടി ശ്രമിക്കുന്നുവെന്ന് കാട്ടുന്നത് പോലെ അത്തരം വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ ചെയ്ത് ഞങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കില്ല. ജഗന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി അമരാവതി ഉയർത്തിക്കൊണ്ടുവന്ന് വീണ്ടും ആന്ധ്രയിൽ രാഷ്ട്രീയമായി ഉറച്ചു നിൽക്കാനാണ് നായിഡുവിന്റെ ശ്രമം. തുടക്കത്തിൽ തന്നെ എതിരാളിയുടെ തീരുമാനത്തെ തച്ചുടച്ച് താനാണ് ഇനി ഇവിടെ കാര്യം തീരുമാനിക്കുന്ന ആളെന്ന സന്ദേശമാണ് നായിഡു അമരാവതിയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ജഗൻ അഴിമതിക്കേസിൽ ജയിലിൽ കിടന്നിട്ട് വന്നപ്പോൾ മുഖ്യമന്ത്രി കസേര നൽകിയ ആന്ധ്രക്കാർ നായിഡു അഴിമതിക്കേസിൽ ജയിലിൽ പോയി തിരിച്ചു വന്നപ്പോഴും മുഖ്യമന്ത്രി കസേര നൽകിയെന്നത് ആന്ധ്ര രാഷ്ട്രീയത്തിലെ വല്ലാത്തൊരു സമാനതയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.